7 തട്ടുണ്ട്.
7 തട്ട്. 7 തട്ടിലുമായിട്ട് നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ഇത് ഉണക്കാൻ പറ്റും?
ഞാനിപ്പോൾ ഒരു 20 കിലോ വരെ നമ്മൾ പച്ചപ്പത്തിരി നമ്മൾ എടുത്തിടാറുണ്ട്.
ആ
അത് പിന്നെ ഈ തട്ടുകളിലെല്ലാം പാകത്തിനൊരു ആവശ്യത്തിന് അതിൻ്റെ ഒരു കട്ടിയുടെ രീതി അനുസരിച്ച് കട്ടിക്ക് തന്നെ ഇട്ട് ഉണക്കാറുണ്ട്, ആ പൂവിൻ്റെ ഉരവനുസരിച്ച്.
ആ അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ഇരുമ്പുപാലത്താണ്. ഇരുമ്പുപാലത്ത് എത്തുമ്പോൾ കണ്ണാട്ട് സേവ്യർ ചേട്ടൻ ഒരു ചെറിയ ഡ്രയർ. ഇത് എന്തുണക്കാനുള്ളതാ? ജാതി പത്രി.
ഇത് ജാതിപത്രി ഉണക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ഇത് എത്ര സമയം കൊണ്ട് ഉണങ്ങും?
ഇത് നമ്മൾ 4-5 മണിക്കൂർ കൊണ്ട് നമുക്കത് തട്ട് മാറ്റി മാറ്റി വെക്കണം, അത് ഉണക്കിയെടുക്കാൻ പറ്റും.
ആ അത് ശരി.
ചെറിയ കറണ്ടില്ല.
എത്ര തട്ടുണ്ട് ഇത്?
ഇതിന് 7 തട്ടുണ്ട്.
7 തട്ട്. 7 തട്ടിലുമായിട്ട് നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ഇത് ഉണക്കാൻ പറ്റും?
ഞാനിപ്പോൾ ഒരു 20 കിലോ വരെ നമ്മൾ പച്ചപ്പത്തിരി നമ്മൾ എടുത്തിടാറുണ്ട്.
ആ
അത് പിന്നെ ഈ തട്ടുകളിലെല്ലാം പാകത്തിനൊരു ആവശ്യത്തിന് അതിൻ്റെ ഒരു കട്ടിയുടെ രീതി അനുസരിച്ച് കട്ടിക്ക് തന്നെ ഇട്ട് ഉണക്കാറുണ്ട്, ആ പൂവിൻ്റെ ഉരവനുസരിച്ച്.
ആ അത് ശരി. ഇത് എത്ര നാളായി അങ്ങ് വാങ്ങിയിട്ട്?
ഇത് ഏകദേശം ഒരു 4 വർഷം ആയി.
ഇത് എവിടുന്നാ വാങ്ങിയത്?
ഇത് കാലടിക്കടുത്ത് മഞ്ഞപ്ര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നുള്ള ഇത് അന്ന ഇൻഡസ്ട്രീസ്.
ആ ആ മഞ്ഞപ്ര അന്ന ഇൻഡസ്ട്രീസിൽ നിന്നാണ് വാങ്ങിയത്.
ആ അന്ന ഇൻഡസ്ട്രീസ്.
അപ്പോൾ ഇത് അന്ന് എത്ര രൂപയായി ഇത്?
ഇത് ഏകദേശം ഒരു 25 രൂപ താഴെ വന്നു.
ആ അവിടെ പോയി വാങ്ങിയല്ലേ?
ആ പോയി വാങ്ങി. അവർ തന്നെ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ അവർ എത്തിച്ചു തരും, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ സാധാരണ ഒരു.
ഏതായാലും മഴക്കാലമാകുമ്പോഴേക്കും ജാതി കർഷകർ ഏറ്റവും ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. പലതരത്തിലുള്ള ഡ്രയറുകൾ കണ്ടിട്ടുണ്ട്. ഇതും ഒരു പോർട്ടബിൾ ആയിട്ടുള്ള ഡ്രയറാണ്. നമുക്ക് അത്യാവശ്യം വലിയ കർഷകനൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മതിയാവും അല്ലേ?
അതെ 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 അതെ.
ചേട്ടൻ്റെ ആവശ്യത്തിന് ഇത്
പിന്നെ ഇത് ഈ വിറകുകൊണ്ടും പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന്, ചെറിയ ആവശ്യത്തിന് ഒരു 10 20 25 കിലോ വരെയാണ് സാധാരണ പത്തിരി നമുക്കൊരു ദിവസം പറിച്ചു വരാറ്.
ആ ഉണക്കാം. ഓ
അപ്പം അത് നമുക്കിതിൻ്റെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ശരി, അത് ശരി. അതിനകത്ത് നമുക്ക് കായ് ഉണക്കാമല്ലോ.
കായ ഉണക്കാം. കായ ഉണക്കുക എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമുക്കിതിൽ അത് ആ വേറെ.
ആ കാ കൂടുതലുള്ളതുകൊണ്ട് ഇതിനകത്ത് വെക്കാറില്ല. അപ്പോൾ ഫ്ലവർ മാത്രമാണ് നമ്മളിങ്ങനെ ഉണക്കിയത്.
അതെ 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 അതെ
ഇതൊന്ന് തുറന്നേ, ഇതിൻ്റെ ക്വാളിറ്റി.
ഇതാണ്.
ആ നല്ല ക്വാളിറ്റിയിൽ ഉണങ്ങും അല്ലേ? ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉണങ്ങി.
അതെ അതെ അതെ. ആ പിന്നെ നമ്മളതിൻ്റെ തട്ട് ഇതിൻ്റെ ആ ചൂട് ആദ്യം ഏറ്റവും മുകളിലാണ്, പിന്നെ അതിന് ശേഷം താഴത്തേക്ക് താഴത്തേക്ക്. അപ്പം നമ്മളിത് ആ ഉണക്ക് കറക്റ്റ് ആവാനായിട്ട് ആദ്യം ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്.
തട്ട് അങ്ങോട്ട് ഓ ചേഞ്ച് ചെയ്ത് വെക്കും. അത് ശരി.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ആവറേജ് ഓരോ രീതി അനുസരിച്ച് വലിയ കുഴപ്പമില്ലാത്ത. പിന്നെ പോയിട്ട് ഇതിലൊരു ദിവസം ഇട്ടിട്ട് നമുക്ക് ഏതെങ്കിലും കാരണം വെച്ചാൽ വെയിലുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെയിലത്തേക്കും കൂടെ ഇട്ടാക്കാമെങ്കിൽ നമുക്കെല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും.
അന്ന ഇൻഡസ്ട്രീസ് അവരുടെ ഫോൺ നമ്പർ കൂടിയിട്ട് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുകയാണ്. 9847061057.